എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു നിങ്ങളിൽ ചില ആളുകളൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്നാൽ ചില ആളുകളൊന്നും ഞങ്ങൾക്ക് നേരിട്ട് കാണാനായിട്ട് പറ്റിയിട്ടില്ല ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുകയാണ് നിങ്ങളെക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് നിങ്ങളെ നേരിട്ട് കാണാൻ നമുക്കുള്ളത് ഒന്ന് നിങ്ങൾ ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് അതായത് കൊച്ചിയിലേക്ക് വരിക നമുക്ക് നേരിട്ട് കാണാം അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ വരണം ഓക്കെ ഇത് രണ്ട് രീതിയിലാണ് കർത്താവ് അതിനുള്ള വഴികളും വാതിലുകളും തുറക്കാനായിട്ട് പോവുകയാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കിലേക്ക് വരാനും നിങ്ങൾക്ക് ഞങ്ങളുടെ അരികിലേക്ക് വരാനുമുള്ള വഴികളെയും വാതിലുകളെയും സാധ്യതകളെയും ഒക്കെ കർത്താവ് ഈ വരുന്ന ദിവസങ്ങളിൽ തുറക്കാനായിട്ട് പോവുകയാണ് ഞങ്ങൾ നിങ്ങളുടെ ദേശത്തേക്ക് വന്നാൽ നിങ്ങൾ ഞങ്ങളെ കാണാൻ വരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ് ഓക്കെ കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയത്തിൽ നിന്നുകൊണ്ട് ഞാൻ ആശംസിക്കുകയാണ് സ്നേഹത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്ന കോ സ്പോൺസേഴ്സ് സ്പോൺസേഴ്സാണുള്ളത് ഖത്തർ എന്നത് ആദ്യത്തേത് എൽദോസാണ് താങ്ക് യു ബ്രദർ എൽദോസ് മകൻ എൽവിൻ എൽദോസിൻ്റെ ഏഴാം ക്ലാസ്സിലെ എക്സാമിന് നല്ല മാർക്ക് ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഭവനത്തിൽ സാമ്പത്തിക അനുഗ്രഹമുണ്ടാക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ർത്താവേ അവരനുഗ്രഹിക്കണപ്പ അടുത്ത തിരുവനന്തപുരത്ത് നിന്ന് സിസ്റ്റർ ആശയാണ് താങ്ക് യു ആശ് കർത്താവ് മകൾ ഋതികയുടെ ഹാർട്ടിൽ ഒരു ഹോൾ ഉണ്ടല്ലോ അടുത്ത ടെസ്റ്റിൽ അത് ഒരു നോർമൽ റിപ്പോർട്ട് എത്ര പേർ കൈകൾ ഉയർത്തി ആ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കും ആ കുഞ്ഞിൻ്റെ പ്രായം ഒന്നര വയസ്സ് മാത്രമേ പ്രായമുള്ളൂ നമുക്ക് ഒരുമിച്ചൊന്ന് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാം യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ ഒരു മിറക്കിൾ അവിടെ സംഭവിക്കട്ടെ കർത്താവെ സഹോദരിയുടെ ദാമ്പത്യ ജീവിതം അനുഗ്രഹം പ്രാപിക്കട്ടെ എന്നുകൂടെ ഞങ്ങൾ ഇപ്പോൾ ആശിയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കേൾക്കാവേ ഹലോ ലൂയ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ വേഗത്തിൽ നമ്മൾ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കുകയാണ് ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കും ജീവിതത്തിൽ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ചില ഒരു ആശയക്കുഴപ്പത്തിൻ്റെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോകുന്ന വ്യക്തികൾ നിങ്ങൾക്കുള്ള ഉത്തരം ഇന്നത്തെ സന്ദേശത്തിനകത്തുണ്ട് ഞാനത് വിശ്വസിക്കുകയാണ് കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം വെൽക്കം ബാക്ക് എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു കാരണം ഒരു പുതിയ ദിവസം കർത്താവ് തന്നിരിക്കുന്ന പുതിയ എന്തൊക്കെയോ കർത്താവ് ചെയ്യാൻ പോകുന്ന പഴയ പരിപാടികളല്ല കർത്താവ് എ പ്രോഗ്രസീവ് ഗോഡ് എന്തൊക്കെയോ പുതിയത് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവുക മോർണിംഗ് ഗ്ലോറിയിലൂടെ ജൈത്ര യാത്രയിൽ പങ്കു എല്ലാവരെയും കർത്താവ് പുതുക്കങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ പോവുക കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവസ്നേഹത്തിൻ്റെ കവറിങ് ഇങ്ങനെ കുറിച്ചൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചു വരികയായിരുന്നു ഒരു പിതാവ് മകനോട് പറഞ്ഞത് ഐ വിൽ ബി ഓൾവേസ് ഫോർ യു ഞാൻ നിനക്ക് എന്ത് വന്നാലും ഞാനുണ്ട് അതാണ് ഒരു പിതാവിൻ്റെ വാക്തത്വം സ്വർഗ്ഗത്തിലെ പിതാവും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് ആ ദൈവസ്നേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു വന്ന് റോമലേഖനം അധ്യായത്തിൽ ഈ ദൈവസ്നേഹത്തിൽ നിന്ന് ഒന്നിനും നമ്മെ വേർപിരിക്കാൻ സാധ്യമല്ല എന്നാൽ നമുക്ക് നമ്മെ തന്നെ ദൈവസ്നേഹത്തെ സംശയിച്ചും ദൈവത്തോട് പിറുപുറുത്തും ഒക്കെ വേണമെങ്കിൽ നമ്മെ തന്നെ അടർത്തി മാറ്റാൻ കഴിയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ഫ്രൂട്ടായിട്ടാണ് ദൈവസ്നേഹം നമ്മിൽ തന്നിരിക്കുന്നത് ദൈവസ്നേഹം നമുക്ക് ഫീൽ ചെയ്യാത്തപ്പോഴും ദൈവസ്നേഹം നമ്മിലുണ്ട് അത് സ്പിരിറ്റിലാണ് ഇരിക്കുന്നതെന്ന് മാത്രം എന്നാൽ നമ്മുടെ കാർണൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ സെൻസറി നോളജിൽ അത് വന്നെങ്കിൽ മാത്രമേ നമുക്കിതിനെ ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ കഴിയൂ ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല ഇൻടയർലി ഡിഫറെൻ്റ് സബ്ജെക്ട് ഓൾറ്റിക്കാതെ എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് ഈ ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനം ചരിത്രത്തിലൂടെ വന്ന് നമ്മളിൽ എത്തിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോവുകയാണ് പഴയ നിയമത്തിലെ സുവിശേഷ പുസ്തകം എന്നറിയപ്പെടുന്നൊരു പുസ്തകമുണ്ട് പേര് പറയാം ലൈവ് ചാറ്റ് ആമ ബൈബിൾ ആൻഡ് യു ക്വസ്റ്റൻ പഴയ നിയമത്തിലെ സുവിശേഷം എന്നറിയപ്പെടുന്ന പുസ്തകം ഏത് പറയാം ഉൽപ്പത്തി പുസ്തകമാണോ മലാഖി പ്രവചനമാണോ സങ്കീർത്തനങ്ങളാണോ എന്താണ് ഇതൊന്നുമല്ല യേശിയാവിൻ്റെ പ്രവചനമാണ് കാരണം അതിൽ വളരെ വ്യക്തമായും ശക്തമായ ഭാഷയിലും സുവിശേഷം വന്നിട്ടുണ്ട് യേശിയാവിൻ്റെ പുസ്തകത്തിന് പല പ്രത്യേകതകളുണ്ട് അതിനെക്കുറിച്ച് ഞാൻ ചില മെസ്സേജുകളിൽ ഞായറാഴ്ചയും അല്ലാതെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല നമ്മിൽ പലരും മറവിയിൽ ിരുദാനന്തര ബിരുദം എടുത്തവരാണ് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിന്നങ്ങ് പോവും പറഞ്ഞു വരുമ്പോൾ ഒരു ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയിൽ വരും യശുൻ്റെ പുസ്തകത്തിൽ അറുപത്തിയാറ് അധ്യായങ്ങളുണ്ട് മൊത്തം ബൈബിളിലും ബൈബിളിൽ അറുപത്തിയാറ് പുസ്തകങ്ങളുണ്ട് പഴയ നിയമ പുസ്തകങ്ങൾ എത്ര ലൈവ് ചാറ്റിൽ ഡാം വേഗത്തിൽ പഴയ നിയമ പുസ്തകങ്ങൾ എത്ര എണ്ണമുണ്ട് പുതിയ നിയമ പുസ്തകങ്ങൾ എത്ര എണ്ണമുണ്ട് പറയാമോ ചിലർക്കൊക്കെ ഉത്തരം ശരിയായിട്ടറിയാം മുപ്പത്തി ഒൻപത് പുസ്തകങ്ങൾ തേർട്ടി നയൻ ബുക്ക്സാണ് എവിടെയുള്ളത് പഴയ നിയമത്തിലുള്ളത് പുതിയ നിയമത്തിൽ അതേസമയം ഇരുപത്തിയേഴ് പുസ്തകങ്ങളുണ്ട് അങ്ങനെ രണ്ടും ചേരുമ്പോൾ അറുപത്തി ആറ് പുസ്തകങ്ങൾ ഏഷ്യാവിൻ്റെ പുസ്തകത്തെ നമ്മൾ അനലിറ്റിക്കലി പഠിച്ചാൽ ഇതുപോലെ തന്നെ രണ്ടാക്കി മുറിക്കാൻ കഴിയും പുതിയ നിയമവും പഴയ നിയമം പോലെ തന്നെ ആദ്യത്തെ മുപ്പത്തി ഒൻപത് പുസ്തകങ്ങൾ സെക്ഷൻ വൺ സെക്ഷൻ ടു എന്ന് പറയുന്നത് നാൽപ്പത് മുതൽ അറുപത്തി ആറ് വരെയുള്ള ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണ് ആദ്യത്തെ മുപ്പത്തി ഒൻപത് പുസ്തകങ്ങളിൽ ഈസ് കൺഫ്രണ്ടിങ് പീപ്പിൾ ജനങ്ങളുമായി ദൈവം ഇങ്ങനെ ഇടപെട ഇടപെടുന്ന അവരുടെ പാപങ്ങൾക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന നടപടിയെടുക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത് എന്നാൽ അത് മുപ്പത്തി അധ്യായങ്ങളെ എന്ന നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ ഗോഡ് ഈസ് കംഫർട്ടിംഗ് പീപ്പിൾ ദൈവം തൻ്റെ ജനത്തെ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ് നാൽപ്പതാം അധ്യായം മുതൽ പെട്ടെന്നൊരു ചേഞ്ച് കാണാം അതായത് ഏഷ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുതൽ ഭയങ്കര ഒരു ചേഞ്ചാണ് അകപ്പാടൊരു മാറ്റം അതുവരെ പറഞ്ഞു വന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പെട്ടെന്നൊരു മാറ്റം വരുന്നു ഉദാഹരണത്തിന് ഉൽപ്പത്തി മുതൽ മലാഖി പ്രവചനം വരെയുള്ള മുപ്പത്തി ഒമ്പത് പുസ്തകങ്ങൾ വായിച്ച ശേഷം ചില ബൈബിളുകളിൽ ഒരു സെപ്പറേറ്റർ ഒരു പേജ് ഉണ്ടായിരിക്കും അത് കഴിഞ്ഞ് നേരെ മത്തായത് സുശേഷങ്ങൾ തുടങ്ങുമ്പോൾ പിന്നെ അങ്ങ് നിറം മാറുകയാണ് അന്തരീക്ഷം മാറുകയാണ് ഇടപെടലുകൾ മാറുകയാണ് സകല മാറുകയാണ് കാരണം പഴയ നിയമം കഴിഞ്ഞുപോയി ഒരു പുതിയ നിയമം വരികയാണ് ഇതുപോലെയുള്ള ഭയങ്കരമായൊരു വ്യത്യാസം നാല്പതാമത്തെ അധ്യായം മുതൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ജസ്റ്റ് ഒന്നെടുത്ത് നോക്കിയിട്ട് അങ്ങോട്ട് തിരിച്ചു വരാം നമുക്ക് ഇതിലേക്ക് വരാം നാൽപ്പതാമത്തെ അധ്യായത്തിൽ നോക്കിയാൽ തുടങ്ങുന്നത് കംഫർട്ട് കംഫർട്ട് മൈ പീപ്പിൾ എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് ജനത്തെ ആശ്വസിപ്പിക്കുക ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തി ഒൻപത് വരെ ശക്തി മായ ഇടപെടലുകളാണ് ജനങ്ങളോട് എന്നാൽ പെട്ടെന്ന് കാര്യം മാറുന്നു മൂന്നാമത്തെ വായിച്ചു നോക്കി എ ഓഫ് വൺ ഇൻ വേ ഫോർ ഇതാ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം മരുഭൂമിയിൽ ദൈവത്തിൻ്റെ വഴിയൊരുക്കുവിൻ എന്തിനെ കുറിച്ചാണ് സ്നാപക യോഹന്നാന്റെ ശുശ്രൂഷയെ കുറിച്ച് അവിടെ പറഞ്ഞു വരുന്നത് ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ തൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം പുതിയ നിയമത്തിൽ വെളിപ്പെട്ടിരിക്കുന്നു അതിൻ്റെ പ്രാവചനിക ശബ്ദമാണ് പഴയ നിയമത്തിൽ ഏഷ്യാവിൻ്റെ പുസ്തകം നാൽപ്പത് മുതൽ കാണുന്നത് എന്നിട്ട് അവിടെ ഓരോ താഴ്വരയും നികന്നു വരണം കുന്നുകൾ താഴ്ന്നു വരണം ഒരു സമഭൂമിയായി മാറും ഇതൊക്കെ അതുപോലെ തന്നെ മത്തായത് സുശേഷം അധ്യായത്തിൽ കിടക്കുന്നുണ്ട് എന്താ ഞാൻ പറയുന്നത് ആർക്കൊക്കെയോ വേണ്ടി ദൈവം ചിലതിനെ ഇടിച്ച ഒതുക്കി ചിലതിനെ നികത്തി ഫില്ല് ചെയ്ത് മുമ്പിൽ ഒരു വഴി തുറക്കാൻ പോകുന്നുണ്ട് ഹലോ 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 വിശ്വാസമായില്ലെങ്കിൽ വചനം നോക്കണം വചനത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മല എന്ത് ചെയ്യും ദൈവമേ റിവേഴ്സ് ഗിയറിലിട്ട് യൂ ടേൺ ഇട്ട് പോട്ടെ ദൈവം ചിലത് നിരത്താൻ പോവുക ദൈവം ചില വഴികൾ തുറക്കാൻ പോകുക അതിൻ്റെ ചരിത്രത്തിലെ അടയാളമാണ് നമ്മളിവിടെ കാണുന്നത് അങ്ങനെ വന്ന് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് അങ്ങനെ പോയി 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 നമുക്കൊന്ന് അൻപത്തി രണ്ടാമത്തെ അദ്ധ്യായത്തിലേക്ക് വരാം അൻപത്തിരണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ വാ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് കയറാൻ പോവാം ഞാൻ പറഞ്ഞു വരുന്നത് യേശ്യാവിൻ്റെ പുസ്തകത്തിലെ ആദ്യത്തെ മുപ്പത്തി ഒൻപത് അധ്യായങ്ങൾ പഴയ നിയമഗ്രന്ഥങ്ങൾ പോലെ പഴയ നിയമഗ്രന്ഥങ്ങളുടെ പ്രത്യേക ഒരു മൂടുപടം ഇങ്ങനെ കിടക്കുകയാണ് പൂർണ്ണമായും ഒന്നും അങ്ങ് വെളിപ്പെടുന്നില്ല മോശെ പർവ്വതത്തിൽ ഇറങ്ങി വന്നപ്പോൾ ഒരു മൂടുപടം മുഖത്തിട്ട് എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീങ്ങിപ്പോകുന്നു അൻപത്തിരണ്ടാമത്തെ അധ്യായം മുതൽ പെട്ടെന്ന് യേശുവിനെ കുറിച്ചുള്ള ചില പ്രവചനങ്ങളുടെ ശക്തിയേറിയ വെളിപ്പാടുകൾ വരികയാണ് സിയോനെ ഉണരുക ഉണരുക നിന്റെ വസ്ത്രം ശക്തിയുടെ വസ്ത്രം ധരിച്ചു കൊടുക്കും എൻ്റെ മലയാളം ശരിയായ ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു അപ്പോൾ സിയോനോട് ഉണരാൻ പറയ സിയോ എന്ന് പറഞ്ഞ അന്നത്തെ കാലത്ത് ഇസ്രായേലിനാണ് കാണിക്കുന്ന ഇന്നത്തെ കാലത്ത് ജനങ്ങൾ ഗാർമൻസ് ഓഫ് ദ സ്പ്ലണ്ടർ ജെറൂസേം നിന്റെ ആ തേജസിന്റെ വസ്ത്രമൊക്കെ ധരിച്ച് റെഡി ആയിക്കോ അങ്ങനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് താഴേക്ക് വന്നിട്ട് ഏഴാമത്തെ വചനം ഒന്ന് നോക്കി ഹൗ ബ്യൂട്ടിഫുൾ ഓൺ ദ മൗണ്ടൻസ് ദ ഫീറ്റ് ഓഫ് ദോസ് who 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 bring bring good good, good news, glad tidings to proclaim peace. Who bring good, good tidings to proclaim salvation. Who say to to proclaim proclaim peace, salvation, say your God reigns. നന്മ സുവിശേഷിക്കുന്നവരുടെ കാലുകൾ ിൽ പർവതങ്ങളിൽ എത്ര മനോഹരം പുതിയ നിയമത്തിലെ സുവിശേഷത്തെ ഇത് കാരണം റോമാലേഖനത്തിൽ പൗലൂസ് ഇത് എടുത്ത് പറയുന്നുണ്ട് നന്മ സുവിശേഷിക്കുന്നവരുടെ കാലുകൾ എത്ര മനോഹരം സോ ആരും അയക്കാതെ എങ്ങനെ പോകും ആരും പോകാതെ ഇങ്ങനെ പ്രസംഗിക്കും ആരും പ്രസംഗിക്കാതെ ഇങ്ങനെ രക്ഷിക്കപ്പെടും ആളുകൾ സുവിശേഷം കേൾക്കും രക്ഷിക്കപ്പെടും ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ പറയുന്ന കാര്യമാണിത് ഇതാണ് അവിടെ പൗലൂസ് എടുത്ത് പറയുന്നത് അപ്പം അവിടെ ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ടെന്ന് ക്രിസ്തുവിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാവ് പ്രവചിക്കുകയാണ് ഹിയർ കംസ് വാട്ട് ന്യൂസ് എല്ലാവർക്കുമായുള്ള സദ്വർത്തമാനം വരുന്നുണ്ട് ഒത്തിരി കാര്യങ്ങളുണ്ട് എല്ലാം ഞാൻ എടുത്ത് പറയുന്നില്ലെങ്കിലും ഒമ്പതാമത്തെ വചനത്തിൽ ബേഴ്സ് ഓഫ് ജോയ് ടു ഗർ യു റൂൻസ് ഓഫ് ജെറൂസലം ഫോർ ദ ലോർഡ് ഹാസ് കൺഫണ്ടഡ് കംഫർട്ടഡ് ഹീസ് പീപ്പിൾ ഹി ഹാസ് റെഡീംഡ് ജെറൂസലം ഒരു വീണ്ടെടുപ്പിനെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തൊരു വലിയ വീണ്ടെടുപ്പ് വരുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും കൂടി സന്തോഷത്തോടെ പാടിക്കോ പാട്ട് പാടിക്കോ ഇനി പത്താമത്തെ അധ്യായം എൻ്റെ അവസാന ഭാഗത്ത് ഓൾ ദി ദിൻസ് ഓഫ് ദി എർത്ത് വിൽ സീ ദ ദിവസം ഓഫ് ഇസ്രായേൽ മാത്രമല്ല ലോകത്തിൻ്റെ അറ്റത്തോളവും അവർ ദൈവത്തിൻ്റെ രക്ഷയെ കാണും യഹൂദന് നൽകപ്പെട്ട് യഹൂദനിലൂടെ സകല ലോക അറിയിക്കപ്പെടാൻ പോകുന്ന രക്ഷയുടെ വിളംബരമാണ് അതൊക്കെ വരുന്നതിന് എഴുന്നൂറ് ഏഴ് നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഏഷ്യാവ് ആത്മ നിറവിൽ ഇവിടെ പ്രവചിക്കുന്നത് പതിനൊന്നാമത്തെ വചനത്തിൽ ഡിഫാട്ട് ഡിഫാട്ട് ഗോ ഔട്ട് ഫ്രം ദച്ച് നോ അൺക്ലീൻ തിങ് കം ഔട്ട് ഫ്രംഇറ്റ് ആൻഡ് ബി പ്യൂർ യു ഹു ക്യാരി ദി ആർട്ടിക്കിൾസ് ഓഫ് ദ ലോഡ്സ് ഹൗസ് അപ്പം യഹുയുടെ ആലയത്തിൽ പലതും ചുമക്കുന്നവരോട് വിട്ടുപോരുവിൻ വിട്ടുപോരുവിൻ അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട വേർപെട്ട് പോരുവിൻ രണ്ട് പുറത്തൊരു ആറാം മധ്യത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ ഇതതുപോലെ തന്നെ പൗലോസ് എടുത്ത് പറയുന്നുണ്ട് അവിടെ നിന്ന് വിട്ടുപോ വിട്ടുപോര കാരണം ഇരുളിനോ വെളിച്ചത്തോടെ എന്ത് കൂട്ടായ്മ ക്രിസ്തുവിന് ബലിയാലിനോട് എന്ത് കൂട്ടായ്മ ദേവാലയത്തിൻ്റെ വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഈ അവിടെ പറയുന്നൊരു കാര്യമാണ് നീ വിട്ടുപോരുക വിട്ടുപോരുക എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങളെനിക്ക് മക്കളുമായിരിക്കും എന്നൊക്കെ പറയുന്ന ആ ഭാഗങ്ങൾ കാണാം എന്നാൽ പതിമൂന്നാമത്തെ വചനം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏഷ്യാവിൻ്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വചനമാണ് നോക്കി സി മൈ സെർവൻറ്റ് ഹൈലി എക്സോൾട്ടഡ് ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു പുസ്തലക്കിടയ്ക്ക് മൈ സെർവൻഡ് മൈ എന്റെ ദാസൻ എന്റെ ദാസൻ എന്റെ ദാസൻ എന്നൊരു പ്രയോഗം കാണാം അതാണ് മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു ദാസ്യ രൂപമെടുത്ത കാളമുഖത്തോടുകൂടി വരുന്ന ഒരു ദാസൻ നമ്മുടെ കർത്താവിൻ്റെ ഒരു വശമാണ് ക്യാരക്ടറിൻ്റെ ഒരു വശം ശുശ്രൂഷയുടെ ഒരു വശം സി മൈ വിൽ ആക്ട് വൈസ്ലി എന്റെ ദാസൻ വളരെ എങ്ങനെയാ ജ്ഞാനത്തോടുകൂടെ പലതും ചെയ്യും പിന്നെ താഴേക്ക് ഈ അൻപത്തിരണ്ടാം അധ്യ പതിമൂന്ന് മുതൽ അൻപത്തിമൂന്നാം അധ്യയം മുഴുവൻ വായിക്കുമ്പോൾ അവിടെയാണ് നമ്മുടെ കർത്താവിൻ്റെ ദ പാഷൻ ഓഫ് ദ ക്രൈസ്റ്റ് കർത്താവിൻ്റെ ആ പീഡാനുഭവത്തിൻ്റെ കഷ്ടതയെ കുറിച്ച് നറേറ്റ് ചെയ്തിരിക്കുന്നു പ്രവചിച്ചിരിക്കുന്നു കർത്താവ് വന്നിട്ട് പോലും ഇല്ല ഈ ഭൂമിയിലേക്ക് ജനിച്ചിട്ട് പോലുമില്ല എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപേ മൈന്യൂട്ട് ഡീറ്റെയിൽസ് പോലും പിക്ചറൈസ് ചെയ്തിരിക്കുന്ന ഒരു പ്രവചന ഭാഗമാണ് ഞാൻ പറഞ്ഞ വിശ്വസിക്കുമെന്നറിയില്ല നിങ്ങളെക്കുറിച്ചും നമ്മെക്കുറിച്ചും ദയവല്ല നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മനസ്സിലാക്കിയിരിക്കുന്ന പുസ്തക ചൂടുൽ എഴുതിയും വെച്ചിട്ടുണ്ട് ടെൻഷൻ അടിക്കാനില്ലെന്ന് എല്ലാ കാര്യങ്ങളും ശുഭമായി കർത്താവ് ചെയ്തു തരും ആ വിശ്വസിക്കുക ആശ്രയിക്കുക കർത്താവിൽ ആശ്രയിക്കുക പതിനാലാമത്തെ വചനത്തിൽ ജസ്റ്റ് ആസ്ഫിഗേഡ് ബിയോണ്ട് ദാറ്റ് ഓഫ് എനിങ് ഫോം മാഡ് ബിയോണ്ട് ഹ്യൂമൻ ലൈക്നെസ് പതിനാലാമത്തെ വചനത്തിൽ പറയുന്ന അവൻ്റെ രൂപം കണ്ടാൽ ഒരു മനുഷ്യനാണെന്ന് പോലും അതായത് യഹോവയുടെ ദാസൻ ദൈവത്തിൻ്റെ ദാസൻ എന്നറിയപ്പെടുന്നവന്റെ രൂപം ജനങ്ങളെല്ലാം നോക്കുമ്പോൾ ഒരു മനുഷ്യരൂപമാണെന്ന് പോലും തോന്നുവാ തോന്നാത്ത രീതിയിൽ അവൻ്റെ ശരീരം മുഴുവൻ വികൃതമായി പോയി ഈ ജീസസ് ഫലം യേശുവിനെ കുറിച്ചുള്ള യേശുവിൻ്റെ ജീവചരിത്രത്തെ ഒത്തിരി ഫിലിമുകൾ ഇറങ്ങിയിട്ടുണ്ട് നാടകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് അതിലൊരു പക്ഷെ ഏറ്റവും ഭയങ്കരമായി ദ പാഷൻ ഓഫ് ദ ക്രൈസ്റ്റ് കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത് മെൽ മെൽഗിപ്സൻ്റെ ദ പാഷൻ ഓഫ് ദി ക്രൈസ്റ്റ് എന്ന് പറയുന്ന പേരുള്ള ആ ഫിലിമാണ് അത് കാണുവാൻ തിയേറ്ററുകളിലേക്ക് ജനം തടിച്ചുകൂടി ഇന്നും അത് ഒത്തിരി പേർ കണ്ടുകൊണ്ടിരിക്കുക അതിൻ്റെ ക്ലിപ്പിങ്സ് വീഡിയോ ക്ലിപ്പിംഗ്സാണ് പല പാട്ടുകളുടെ പുറകിലും പല പ്രസംഗങ്ങളുടെയും വിഷുവൽസിന്റെ ഒക്കെ പുറകിൽ അതിൻ്റെ ഫുട്ടേജുകളെടുത്ത് ഒത്തിരി ഇടുന്നുണ്ട് അതുപോലെ പോപ്പുലറായി എല്ലാവരും കണ്ട ഒന്നാണ് ദ പാഷൻ ഓഫ് ക്രൈസ്റ്റ് മെൽഗിപ്സിന്റെ പക്ഷേ ക്രൂസിൽ കിടക്ക അതിലെ ക്രൂസിൽ കിടക്കുന്ന ക്രിസ്തുവിന് നമ്മൾ നോക്കിയാൽ മനുഷ്യരൂപമുണ്ട് മുഴുവൻ ീടം എല്ലാം വെച്ച് മുഴുവൻ ബ്ലഡ് അതിനു വേണ്ടി എത്രയോ ഗ്യാലൻ കണക്കിന് ഒറിജിനൽ ബ്ലഡ് ആണ് ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചത് അതിന്റെ പശ്ചാത്തലത്തിലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് ചില ഇൻ്റർവ്യൂകളിൽ ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ട് ജിം കവീസ് എന്ന് പറയുന്ന ആ നടൻ ഇത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്രൂഷിൽ കിടത്തിയൊക്കെ ചെയ്തിരിക്കുമ്പോൾ ഈ ഷോൾഡറിൽ നിന്നും സോക്കറ്റിൽ നിന്നും കൈ ഊരി പോന്നു ചില സർജറികൾ നടത്തേണ്ടി വന്നു ഈ ഷൂട്ടിങ്ങിനിടയിൽ തന്നെ ഹാർട്ടിന് പ്രശ്നം വന്നു കാരണം അതുപോലത്തെ ചില അത് ചിത്രീകരണത്തിന് വേണ്ടി അത്രത്തോളം താൻ സഹിക്കേണ്ടി ചിത്രീകരണത്തിന് വേണ്ടി ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രം ഇപ്പോൾ ഏതോ ഫ്രഞ്ചുകാരെന്തൊക്കെയാണ് ഇങ്ങനെ റോമൻ ആയിട്ട് യേശുവിനെ ചാട്ടയ്ക്കടിക്കാൻ വേണ്ടി നിൽക്കുന്നത് പക്ഷേ അവർക്ക് ഇംഗ്ലീഷും ഇതുമായിട്ട് ഇംഗ്ലീഷ് മനസ്സിലാവില്ല അപ്പോൾ ഇംഗ്ലീഷിൽ എന്തോ ആണ് ഇവർ പറയുന്നത് അവർ തെറ്റിപ്പോയി കുനിഞ്ഞ് നിൽക്കുന്നതിനിടയിൽ തന്നെ അടി തുടങ്ങി ആ അടിയിൽ ബാക്കൊക്കെ ശരിക്കും കീറിപ്പോയി അഭിനയമായിരുന്നു പക്ഷെ കളികാര്യമായി രണ്ടോ മൂന്ന് സർജറിയിലൂടെ അദ്ദേഹം പോകേണ്ടി വന്നു വെറും അഭിനയിച്ചപ്പോൾ പക്ഷേ ഈ പതിനാലാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ബിയോണ്ട് എനി ഹ്യൂമൻ ബീങ് ഒരു മനുഷ്യരൂപം എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ അവൻ്റെ ശരീരം വികൃതമായിരുന്നു ഹിസ് ഫോം ബിയോണ്ട് ഹ്യൂമൻ ലൈക്നെസ് മനുഷ്യന്റെ ഒരു സാദൃശ്യമില്ലാത്ത രീതിയിലേക്ക് അത് മാറിയിരുന്നു ദ പാഷൻ ഓഫ് ദ ക്രൈസ്റ്റിലെ ക്രൈസ്റ്റ് നോക്കിയാൽ മനുഷ്യരൂപമുണ്ട് ഈ വചനം വെച്ച് നോക്കിയാൽ പാഷൻ ഓഫ് ദി ക്രൈസ്റ്റിൻ്റെ ചിത്രീകരണം പോലും നൂറ് ശതമാനം പരാജയമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ ഈ വചനം സത്യമാണെങ്കിൽ ഈ ചിത്രീകരണം തെറ്റാണ് ഇനി മറ്റുള്ള മൂവി പറയാൻ വേണ്ട ഈ മൂവി ഒന്നുമല്ല നമ്മുടെ വിഷയം ഞാൻ പറയുന്നത് യേശു കർത്താവ് നമുക്ക് വേണ്ടി ദൈവസ്നേഹത്തിൽ അനുഭവിച്ച കഷ്ടാനുഭവത്തിൽ മുഖം തിരിച്ചറിയാൻ കഴിയുന്നില്ല ശരീരം തിരിച്ചറിയാൻ കഴിയാ അതുപോലെ പറഞ്ഞു കീറിപ്പോയി എന്തോ ഒരു മാംസമുണ്ടും എന്തോ ഒരു സാധനം തൂങ്കിടക്കുന്നു അതുപോലെ ആയിപ്പോയി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് ആ ദൈവസ്നേഹത്തിലാണ് അവൻ നമുക്ക് വേണ്ടി തന്നെത്താൻ അർപ്പിച്ചത് ഇനി എൺപത്തിരണ്ടിൻ്റെ ഈ പറഞ്ഞ വചനം മുതൽ എന്ന് വെച്ചാൽ പതിമൂന്ന് മുതലാണ് ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് ഏഷ്യാവ് പ്രവാചകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അൻപത്തിമൂന്നിലേക്ക് വരുമ്പോൾ കേട്ടോളൂ ഹു ഹാസ് ബിലീവ്ഡ് അവർ മെസ്സേജ് മറ്റു ട്രാൻസ്ലേഷനിൽ പറയുന്നത് അവർ റിപ്പോർട്ട് ഞങ്ങൾ പറയുന്ന റിപ്പോർട്ട് ആര് വിശ്വസിക്കും ദൈവത്തിൻ്റെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കും ആർക്ക് ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി മനസ്സിലാകും ഇതൊക്കെ ചെയ്തിട്ടും ചരിത്രത്തിൽ ഇതൊക്കെ നടന്നിട്ടും എത്ര പേർ ഇത് മനസ്സിലാക്കുന്നുണ്ട് സകല മാനവ ജാതിയുടെയും രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് ചെയ്തെടുത്ത പ്രായച്ചിത്തെ യാഗത്തെ കുറിച്ചുള്ള വെളിപാട് എത്ര പേർക്കുണ്ട് ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു അതിനുശേഷം താഴേക്ക് അതിൻ്റെ അവസാനം വരെ എന്ന് വെച്ചാൽ പന്ത്രണ്ട് വചനങ്ങളിൽ അൻപത്തിമൂന്നാം അദ്ധ്യായം മുഴുവൻ മൈ ഗോഡ് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളൊക്കെ അവൻ കടന്നുപോയ പലതിനെക്കുറിച്ച് റൂഷിയിൽ അവൻ എന്ത് ചെയ്തു ആ നടത്തിയ ഡിവൈൻ എക്സ്ചേഞ്ച് എന്താണ് ദൈവികമായ കൈമാറ്റം അവിടെ നടന്നു നമ്മുടെ പാപങ്ങൾ നമ്മുടെ രോഗങ്ങൾ സാക്ഷാൽ നമ്മുടെ വേദനകൾ ദുഃഖ്യ അവൻ എടുത്തു പകരം അവൻ നമുക്ക് നൽകുന്ന രക്ഷയും വിടുതലും ഇതൊക്കെ അതുപോലെ തന്നെ അൻപത്തി മൂന്നാം അധ്യായത്തിൽ എഴുതി വച്ചിരിക്കുകയാണ് രണ്ടാമത്തെ വചനത്തിൽ ഹി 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 ഗ്രൂ അപ്പ് ബിഫോർ ഹിം ലൈക്ക് എ ടെൻഡർ ഷൂട്ട് ഏതാണ് ഒരു ദാസിനെ കുറിച്ച് പറഞ്ഞു വരുന്നത് അരണി ദാസൻ മഷിഹ ക്രിസ്തു അല്ലെങ്കിൽ റൂട്ട് ഔട്ട് ഓഫ് ഡ്രൈ ഗ്രൗണ്ട് ഹി ഹാഡ് നോ ബ്യൂട്ടി ഓർ മാജസ്റ്റി ടു അട്രാക്ട് അസ് ടു ഹിം നത്തിങ് ഇൻ ഹിസ് അപ്പിയറൻസ് ദാറ്റ് ഇഫ് ദിവസ വി ഷുഡ് ഡിസയർ ഹിം കണ്ടാൽ ഒരു സൗന്ദര്യമൊന്നും തോന്നുന്നില്ല അതുപോലൊരു രൂപമായിരുന്നു യേശുവിൻ്റെ രൂപം അതെനിക്ക് ആധികാരികമായി ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല അതായത് ക്രൂഷിൽ കിടന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു സൗന്ദര്യം ഒന്നുമില്ല അല്ലാത്തപ്പോഴും എനിക്കറിഞ്ഞുകൂട യേശു ആസ് എ ജ്യൂഷ്യങ് മാൻ ഒരുപക്ഷെ ഈ വാക്യപ്രകാരം അതി കോമളനായി അന്നത്തെ അന്നത്തെ മിസ്റ്റർ ഇസ്രായേൽ ആയി അന്നത്തെ മിസ്റ്റർ യൂണിവേഴ്സായി ഒക്കെ ഉള്ളൊരു പട്ടം കിട്ടുമായിരുന്നു അറിഞ്ഞുകൂടാ വലിയ സൗന്ദര്യം ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പലരും തെറ്റിപ്പോയത് അവരുദ്ദേശം അഷിഹ ഭയങ്കരമായൊരു ഫിഗർ ഭയങ്കരമായ ഉള്ള കണ്ടാൽ തന്നെ ആരും നോക്കിപ്പോകുന്ന ഭയങ്കര സൗന്ദര്യമുള്ളൊരു യുവാവ് ഒരു പക്ഷേ തൻ്റെ ആക്ച്വൽ അപ്പിയറൻസിലും അത്ര വലിയ സകലരെ അട്രാക്റ്റ് ചെയ്യുന്ന ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടായില്ല ഉണ്ടായിരുന്നില്ലായിരിക്കാം ആയിരുന്നു ഇതൊന്നുമല്ല എൻ്റെ വിഷയം നമ്മെ സ്നേഹിച്ച് ദൈവം തന്റെ പുത്രനെ അയച്ച് സ്നേഹത്തിന്റെ പുതപ്പ് നമ്മെ പുതപ്പിച്ച് അവനുള്ള സകലവും നമുക്ക് നൽകുന്ന ആ ദൈവസ്നേഹത്തിന്റെ തിരിച്ചറിവിലേക്ക് നമ്മൾ വരണം അപ്പോഴാണ് ഓ ഗോഡ് ഓ ഗോഡ് ഓ ഗോഡ് ഈ ദിവസങ്ങൾ കർത്താവ് നമുക്ക് തരുന്ന വെളിപാടുകൾ വളരെ വലുതാണ് മൂല്യമുള്ളതാണ് ഇത് നായ്ക്കളുടെ മുമ്പിലും പന്നികളുടെ മുമ്പിലും ഇടുവാനുള്ളതല്ല വളരെ വിശേഷതയുള്ളതാണ് ഇത് സ്വീകരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് നൽകണം നമുക്ക് ഒരുമിച്ച് ശുശ്രൂഷ ചെയ്യണം നാളെ ഞാൻ തുടരും എന്നാൽ ബ്ലസ്സിങ് ടുഡേ ഫൈനാൻഷ്യലിയും മറ്റെല്ലാ നിലകളിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക വിശദാംശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും നമുക്ക് ഒരുമിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കാം കർത്താവ് ജനങ്ങളെ തിരുനാമത്തിൽ അനുഗ്രഹിക്കും കർത്താവിൻ്റെ വലിയ കരം എല്ലാവരോടുകൂടിയും ഇരിക്കുന്നതിനായി നന്ദി പറയുന്നു രോഗികളെ ഇപ്പോൾ സൗഖ്യമാക്കണം ആസ്മാരോഗത്തിൽ നിന്ന് ആരോ സൗഖ്യമാകുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ പ്രത്യേകിച്ച് തണുപ്പ് സമയങ്ങളിൽ ഭയങ്കരമായ ബുദ്ധിമുട്ട് വരുന്ന മഴക്കാലത്തൊക്കെ ബുദ്ധിമുട്ട് വരുന്ന ആസ്മാരോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഈ മണം തിരിച്ചറിയാൻ കഴിയാതെ എന്തോ ബുദ്ധിമുട്ടുള്ള ചില യേശുവിൻ്റെ നാമത്തിൽ അത് തിരിച്ചു വരട്ടെ ആ സെൻസ് തിരിച്ചു വരട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് താങ്ക് യു മാസ്റ്റർ താങ്ക് യു ലോഡ് ശരീരത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ ചില കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അത് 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 മുഖാന്തരം ഭയങ്കരമായി വ്യാകുലപ്പെട്ടിരിക്കുന്ന ആരും യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ കൈ കൈനണ്ട നീട്ടുപിടിച്ചാലും യേശുവിൻ നാമത്തിൽ ദുശീലങ്ങളിൽ നിന്നും വ്യക്തിയിൽ പുറത്തുവിടട്ടെ ദുരാത്മാക്കൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ജനങ്ങളെ വിട്ടുപോട്ടെ കർത്താവ് വലിയ അലി വിടുതലുകളയക്കുന്നതിനായി നന്ദി പറയുന്നു അങ്ങയുടെ നാമത്തിൽ ബ്ലസ് ചെയ്തിരിക്കുന്നു ഇൻ ജീസസ് നെയ് അമേൻ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക ഇതിൻ്റെ വീഡിയോയിൽ ഇവിടെ ലിങ്ക് എടുത്തിട്ട് യൂട്യൂബിലൊക്കെ ഉള്ളവർ അതിൻ്റെ സ്റ്റാറ്റസിലൊന്നുടനെ കർത്താവലി അവരെ അനുഗ്രഹിക്കട്ടെ നാളെ കാണാം ഗോഡ് ബ്ലസ് യു ബൈ